അന്തരിച്ച മുൻ കോൺഗ്രസ് നേതാവ് വി.വി. പ്രകാശിന്റെ വീട്ടിലെത്തി കുടുംബത്തെ സന്ദർശിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ടി.എം.സി സ്ഥാനാർത്ഥി പി.വി. അൻവർ. വോട്ടഭ്യർത്ഥിച്ചാണ് അൻവർ പ്രകാശിന്റെ വീട്ടിലെത്തിയത്.
വോട്ടഭ്യർത്ഥിച്ചാണ് അൻവർ പ്രകാശിന്റെ വീട്ടിലെത്തിയത്. മത്സരിക്കുമെന്ന് തീരുമാനിച്ചപ്പോൾ തന്നെ മനസ്സിൽ വന്നത് പ്രകാശിന്റെ വീട്ടിലെത്തണമെന്നാണെന്നും താനും പ്രകാശുമൊക്കെ കോളേജിലും യൂത്ത് കോൺഗ്രസിലും കെഎസ്യുവിലുമൊക്കെ ഉണ്ടായിരുന്നവരാണെന്നും സന്ദർശനശേഷം അൻവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. താൻ പിന്നീട് ഇപ്പുറത്തേക്ക് മാറി. പഴയകാല സുഹൃത്ത് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലെ എതിർ സ്ഥാനാർത്ഥി എന്നീ നിലയ്ക്ക് ഇവിടെ എത്തി സ്മിതയെയും കുട്ടികളെയും കാണണമെന്നേ ഉദ്ദേശിച്ചുള്ളൂ. എല്ലാ മനുഷ്യരുടെയും പിന്തുണ തനിക്കുണ്ടാവുമെന്നും അൻവർ പറഞ്ഞു. അതിൽ സ്വാഭാവികമായി വി.വി. പ്രകാശിന്റെ കുടുംബവും ഉൾപ്പെടുമല്ലോ. കുടുംബവുമായി പണ്ടും നല്ല അടുപ്പത്തിലാണെന്നും ഇപ്പോഴും അങ്ങനെ തന്നെയാണെന്നും അൻവർ കൂട്ടിച്ചേർത്തു. അതേസമയം എന്നും കോൺഗ്രസ് പാർട്ടിക്കൊപ്പമായിരിക്കുമെന്നാണ് അന്തരിച്ച മുൻ ഡിസിസി പ്രസിഡന്റും 2021-ലെ യുഡിഎഫ് സ്ഥാനാർത്ഥിയുമായ വി.വി. പ്രകാശിന്റെ കുടുംബം പ്രതികരിച്ചത്. വി.വി. പ്രകാശ് അവസാനമായി പുതച്ചത് പാർട്ടി പതാകയാണെന്നും പ്രകാശിന്റെ ഭാര്യ സ്മിത മാധ്യമങ്ങളോട് പറഞ്ഞു. ആ പാർട്ടിയോടായിരിക്കും മരണം വരെ അനുഭാവമെന്നും അവർ പറഞ്ഞു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.